ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 282. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6 അനുഭാഗം 13 സൂക്തം 134. ഇത് വജ്രത്തെ പറ്റിയാണ്. ദേവത വജ്രമാണ്. വജ്രം എന്ന് പറയുന്നത് ഏറ്റവും ഹാർഡായ സബ്സ്റ്റൻസ് ആണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സയൻസിൽ പഠിക്കുന്നതാണ്. ഒരു വസ്തുവിനെ മുറിക്കണ്ടിക്കിൽ ഏത് വസ്തുവിനെയാണോ മുറിക്കേണ്ടത് അതിനെക്കാട്ടി ഹാർഡായ വസ്തുവിനെ കൊണ്ട് മുറിക്കാൻ പറ്റും. ഇപ്പം പഴം മുറിക്കണ്ടിക്ക് പഴത്തെക്കാട്ടി ഹാർഡായ കത്തി കൊണ്ട് മുറിക്കാം. പക്ഷേ ഒരു കത്തിയെ മുറിക്കണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇരുമ്പിനെ മുറിക്കണ്ടെങ്കിൽ അതിലും ഹാർഡായ സാധനം കൊണ്ടേ മുറിക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ഹാർഡായിട്ടുള്ള വസ്തുവാണ് വജ്രം. അപ്പം വജ്രം എന്ന് ഇവിടെ പറയുമ്പോൾ മുറിക്കുക എന്ന അർത്ഥമാണ് എടുക്കേണ്ടത്, എന്തിനേയും മുറിക്കുക. പിന്നെ അക്കൂട്ടത്തിൽ ഇന്ദ്രനെ പറ്റിയും പറയും. ഇന്ദ്രന്റെ വജ്രായുധം എന്ന് പറയും. ഇന്ദ്രന്റെ കൈമലപ്പം വജ്രായുധമാണ്. അപ്പൊ ഇന്ദ്രൻ ചെയ്യുന്ന ജോലി എന്താണ്? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയിൽ അതിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട് ഏകോപിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഉദാഹരണമായിട്ട് ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളമിട്ട് ചൂടാക്കുമ്പോൾ ആ അരിൻ്റെ അകത്തൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്തെ കെട്ടുകളെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടുകൾ പൊട്ടിച്ചിട്ടാണ് അത് നല്ല പദമാകുന്നത് വെള്ളത്തിൻ്റെ സഹായത്താൽ. അപ്പം കെട്ട് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ആറ്റങ്ങൾ തമ്മിലാണ് യോജിപ്പിച്ചിരിക്കുന്നത്. ഒരു വസ്തു എന്ന് പറയുന്നത് ഇങ്ങനെ ആറ്റങ്ങൾ യോജിപ്പിച്ചതാണ്. ആറ്റം വട്ടത്തിലാണ്, വട്ടമാണ്. ഇങ്ങനെ കുറേ എണ്ണം ചേർന്നിട്ടാണ് വസ്തുക്കൾ ഉണ്ടാകുന്നത്. ഒരു വസ്തുവിൽ എന്തെങ്കിലും അതിൻ്റെ സോഫ്റ്റ് ആക്കണം, പദം വരുത്തണമെങ്കിൽ, അല്ലെങ്കിൽ വേറൊന്ന് ഉണ്ടാക്കണമെങ്കിൽ ഈ ആറ്റങ്ങളെ തമ്മിൽ വേർപെടുത്തി വേറൊരു വസ്തു ഉണ്ടാക്കണമെങ്കിൽ ഇതിനെ തമ്മിൽ വേർപെടുത്തും. എന്നിട്ട് ഇതിനെ വേറൊന്നോട് ചേർക്കും. അപ്പോൾ പുതിയൊരു വസ്തു ഉണ്ടാകും. അപ്പം ഇതെല്ലാം പൊട്ടിക്കലും ചേർക്കലുമാണ്. അതായത് യഥാർത്ഥത്തിൽ നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നിനെ പൊട്ടിച്ച് ഒന്നിനെ ചേർക്കലാണ്. മേശ ഉണ്ടാക്കുന്നില്ല, തടീനെ മുറിച്ച് മുറിച്ച് കഷ്ണമാക്കിയിട്ട് പലതരത്തിലാക്കിയിട്ട് ചേർക്കും. വീട് വെക്കണ്ടിക്ക് കല്ല് പൊട്ടിച്ചിട്ട് ചേർത്ത് ചേർത്ത് വെക്കും. അപ്പൊ എല്ലാം പൊട്ടിക്കലും ചേർക്കലുമാണ് നടക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ പൊട്ടിക്കലും ചേർക്കലും ഒരു രാസപ്രവർത്തനമാണ്. ആ രാസപ്രവർത്തനത്തിലെ ആറ്റങ്ങളാണ്, ഈ വട്ടത്തിലുള്ള ആറ്റങ്ങളാണ് വേർപെടുകയും പിന്നെ വേറൊന്നുമായിട്ട് അല്ലെ പല റേഷ്യോയിൽ കൂടിച്ചേരുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് വൃത്രാസുരനെ വധിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്. ഏത് രാസപ്രവർത്തനം നടക്കുമ്പോഴും വട്ടത്തിലുള്ള ആറ്റങ്ങൾ കൂടിച്ചേർത്തിരിക്കുന്നതിനെ പൊട്ടിച്ചിട്ട് പുതുതായിട്ട് ചേർക്കുന്നത് കൊണ്ടാണ് വൃത്രാസുരനെ വധിക്കുക. ഇന്ദ്രന്റെ ജോലി വൃത്രാസുരനെ വധിക്കലാണ്. ആറ്റങ്ങളെ തമ്മിൽ പൊട്ടിക്കുക, പിന്നെ വേറെ വേറെ തരത്തിൽ കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും ഈ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ, ആറ്റങ്ങളെ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തി ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഏറ്റവും ഹാർഡായ വസ്തു ആണ് ഇന്ദ്രന്റെ കൈമല് എന്ന് പറയുന്നത്, വജ്രായുധം എന്ന് പറയുന്നത്. അതിനർത്ഥം വജ്രായുധം തന്നെയൊന്നുമല്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം വയറ്റിൽ വെച്ചിട്ട് അതിനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോഷമൂല്യമുള്ള ഘടകങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടാണ് രക്തത്തിലേക്ക് പ്രവഹിക്കുന്നത്. അപ്പൊ അവിടെ പൊട്ടിക്കാൻ, ആറ്റങ്ങളെ വേർപെടുത്താൻ വജ്രായുധം എന്നല്ല ഉപയോഗിക്കുന്ന ചില രാസവസ്തുക്കളും പ്രത്യേക ടെമ്പറേച്ചറിൽ എൻസൈമുകളെല്ലാം കൂടി ചേർന്ന് കാറ്റലിസ്റ്റിൻ്റെ സഹായത്തോടെയെല്ലാണ് അവ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ പൊട്ടിക്കൽ വളരെ ഹാർഡായ ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഇന്ദ്രൻ്റെ, എവിടെയും ഇന്ദ്രനാണ് ഈ പണി ചെയ്യുന്നത്, ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്രന്റെ വജ്രായുധമായിട്ടാണ് എന്തിനെ സാധാരണ പറയുന്നത്, ഈ ഇന്ദ്രന്റെ ആയുധം വജ്രമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത്രയും വലിയ ജോലികൾ ഇന്ദ്രനുണ്ട്. എന്തെങ്കിലും നമ്മൾ കർമ്മം, ഇപ്പം കല്ല് നമ്മൾ പൊട്ടിക്കുമ്പോൾ ആ കല്ലിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെ വേർപെടുത്തണം. ആറ്റങ്ങളെ പിടിപ്പിച്ചിരിക്കുന്ന ശക്തിയിലാണ്. അപ്പോൾ അതിനെക്കാട്ടി ശക്തിയുള്ള, അപ്പോൾ ഏറ്റവും ശക്തമായ ആയുധം തന്നെ ഇന്ദ്രന് വേണം. കാരണം എല്ലാതരം ജോലിയും ചെയ്യേണ്ടിക്കിൽ ഏറ്റവും ഹാർഡായ, അതുകൊണ്ടാണ് വജ്രായുധം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലെ രാസപ്രവർത്തനങ്ങളിൽ ടെമ്പറേച്ചറാണ് പങ്കെടുക്കുന്നത്. അനുയോജ്യമായ രാസവസ്തുക്കൾ, കാറ്റലിസ്റ്റ് എല്ലാം, അല്ലെങ്കിൽ എൻസൈമുകൾ, ശരീരത്തിലാണെങ്കിൽ എൻസൈമുകളെല്ലാം കൂട്ടിയിട്ടാണ് ഈ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ദഹിപ്പിച്ചിട്ട് ഭക്ഷണത്തിൽ ശരീരത്തിലെ രക്തത്തിലേക്ക് കലർത്തുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ വജ്രത്തിൻ്റെ ആ പ്രാധാന്യം, വജ്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതിനെയും മുറിക്കാൻ പറ്റുന്ന സാധനം. ഇതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ഇതിലേക്ക് പോകാം, ഈ മന്ത്രത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 134. ഋഷി ശുക്രൻ, ദേവത വജ്രം, ഛന്ദസ് അനുഷ്ടുപ്പ്, ഗായത്രി തൃഷ്ടുപ്പ്. അയം വജ്രസ്തപയതാമൃതസ്യാവാസ്യ രാഷ്ട്രമപഹന്തു ജീവിതം ശൃണാതു ഗ്രീവാ ശൃണാതുഷ്ണീഹ ഗാത്രസ്യേവ ശവീപതി അധരോധര ഉത്തരേഭ്യോ ഗൂഢപൃഥിവ്യാ മോത്സ്യപത് വജ്രേണാവഹത ശയാം യോ ജിനാതി തമന്യച്ഛയോ ജിനാതി തമിജ്ജഹി ജിനതോ വജ്രത്വം സീമന്തമന്വഞ്ചമനു പാതയ. ഭാവാർത്ഥം: ഈ വിജയത്തിനാൽ ഇന്ദ്രന്റെ വജ്രായുധം പോലെ ശത്രുക്കളെ തടയണേ. അതിലൂടെ ശത്രുവിന്റെ ദേശം നശിക്കണേ. ഇന്ദ്രായുധത്താൽ വൃത്രകളവും കരനാഡികളും മുറിക്കുന്ന പോലെ ഈ ദണ്ഡിനാൽ ശത്രുവിന്റെ നാഡി മുറിക്കട്ടെ. ശത്രു ഉന്നതങ്ങളിൽ നിന്നും താഴെ പതിക്കട്ടെ. ശത്രു പിന്നെ എഴുന്നേൽക്കരുത്. കഷ്ടപ്പെടുത്തുന്ന ശത്രുക്കളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നശിപ്പിക്കുക.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഈ വജ്രദണ്ഡിനാൽ ഇന്ദ്രന്റെ വജ്രായുധം പോലെ ശത്രുക്കളെ തടയണം. ഇന്ദ്രന്റെ വജ്രായുധം കൊണ്ട് ഏതിനെയും മുറിക്കാം, എല്ലാ ജോലിയും ഇന്ദ്രൻ ചെയ്തു. അതുപോലെ ഈ വജ്രദണ്ഡ് കൊണ്ട്, ഈ വജ്രദണ്ഡ് നമ്മൾ എവിടെയാണ് കാണുന്നത്? ഗ്ലാസ് മുറിക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ദണ്ടുണ്ട്, അതിന്റെ അത്ര അറ്റത്തൊരു വജ്രം ഉണ്ടാകും. അതുകൊണ്ട് ഇങ്ങനെ ഗ്ലാസ്സിനെ മുറിക്കുമ്പോൾ പെട്ടെന്ന് ഗ്ലാസ് മുറിയും. നേരെ മറിച്ച് നമ്മളൊരു കത്തി എടുത്തിട്ട്, പഴം മുറിക്കുന്നതെല്ലാം കത്തി ഉണ്ടല്ലോ, കൈയെല്ലാം മുറിയും. പക്ഷേ ആ കത്തി എടുത്തിട്ട് ഗ്ലാസും എല്ലാം ഉരച്ചു നോക്കി, ഗ്ലാസ് മസിൽ പിടിച്ച് നിർത്തും, എതിർക്കും. അതിന്റെ അടുത്ത് ശത്രുത എന്ന് പറയുമ്പോൾ എതിർപ്പ് എന്ന നിലയിൽ കാണണം. അത് സമ്മതിക്കില്ല ഗ്ലാസ് മുറിക്കാൻ. പക്ഷെ നമ്മൾ വജ്രം എടുത്തിട്ട് മുറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ എതിർപ്പെല്ലാം ഇല്ല, ശത്രുക്കളെ തടയും. അപ്പൊ ഈ വജ്ര റോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാർഡായ ഈ വജ്ര റോഡ് കൊണ്ട് നമുക്ക് പലതിനെയും മുറിക്കാം, മുറിക്കാനുള്ള തടസ്സങ്ങളെയെല്ലാം. അതാണ് ശത്രുക്കൾ എന്ന അർത്ഥത്തിൽ കാണേണ്ടത്. അതിലൂടെ ശത്രുവിൻ്റെ ദേശം നശിക്കണേ. ശത്രുവിൻ്റെ ദേശം നശിക്കണേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ്സിൽ വജ്രം കൊണ്ട് ഇങ്ങനെ വലിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ വര വരക്കാൻ ശ്രമിക്കുമ്പോൾ ആ വര വരക്കുന്ന സ്ഥലത്തുള്ള ഗ്ലാസ്സാണ്, ആ ദേശമാണ് നമ്മൾ എതിർക്കുന്നത്. കത്തി എതിലോട്ടിയാണോ പോകുന്നത് ആ സ്ഥലത്തുള്ള ഗ്ലാസ്, ആ ദേശം, ആ ദേശത്തെ ശത്രുവാണ് നമ്മളെ എതിർക്കുന്നത്. എന്നാൽ അതേസമയം ഡയമണ്ട് കൊണ്ട്, ഈ വജ്രം കൊണ്ട് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ആ ദേശത്തെ ശത്രു മാറിക്കൊടുക്കും, ഗ്ലാസിനെ മുറിയാൻ സഹായിക്കും. അതുകൊണ്ട് അതിലൂടെ ശത്രുവിൻ്റെ ദേശം നശിക്കണേ, ആ സ്ഥലത്തുള്ള പ്രതിരോധം നശിക്കും, ആ ഗ്ലാസിന്റെ പ്രതിരോധം നശിക്കും, നമുക്ക് എളുപ്പത്തിൽ മുറിക്കാൻ പറ്റും. ഇന്ദ്രായുധത്താൽ വൃത്രന്റെ ഗളവും കരനാഡികൾ മുറിക്കുന്നത് പോലെ. ഇന്ദ്രൻ കഴുത്ത് മുറിക്കുന്ന, കഴുത്ത് മാതിരിയാണല്ലോ ആറ്റങ്ങൾ, കഴുത്ത് മാത്രമേയാണ്. വൃത്രാസുരന്റെ കഴുത്ത്, ഈ കഴുത്ത്, ഇതാണ് വൃത്രാസുരൻ. രണ്ടാറ്റങ്ങൾ കൂടിച്ചേർന്നാൽ അത് തമ്മിൽ വേർപെടാൻ സംഭവിക്കില്ല. വട്ടത്തിലുള്ള ആറ്റങ്ങൾ വേർപെടാൻ സഹായിക്കില്ല, സമ്മതിക്കില്ല. പക്ഷെ ഇന്ദ്രൻ പോയിട്ട് അവിടെ മുറിച്ചിട്ട് ആറ്റങ്ങളെ വേർപെടുത്തും. അപ്പൊ അതിൻ്റെ കഴുത്ത് മുറിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കരനാഡികൾ മുറിക്കുന്നത് പോലെ ഈ ദണ്ഡിനാൽ ശത്രുവിൻ്റെ നാഡികൾ മുറിക്കട്ടെ. ഈ ദണ്ട് കൊണ്ട് വജ്രം, ഒരു ദണ്ഡിൻ്റെ അറ്റത്ത് ഒരു വജ്രം പിടിപ്പിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഗ്ലാസ്സുകളെയെല്ലാം മുറിക്കാം. ആധുനിക സയൻസിൽ നമ്മൾ ഇന്ന് ഗ്ലാസ് മുറിക്കുന്നിടത്തെല്ലാം ചെന്ന് കഴിഞ്ഞാൽ ഇതാണ് കാണുക. അല്ലെങ്കിൽ ക്രിസ്റ്റലെല്ലാം മുറിക്കണ്ടിക്കൽ വീലുണ്ടാവും. വീലിൻ്റെ അറ്റത്ത് ഈ ഡയമണ്ട് വജ്രമായിരിക്കും. വീല് ഇരുമ്പിൻ്റെ വീലായിരിക്കും, സ്റ്റീലിൻ്റെ, അതിൻ്റെ അറ്റത്ത് വജ്രമായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് ഗ്ലാസ് മുറിക്കാം, അല്ലെങ്കിൽ ദണ്ടായിട്ട് മുറിക്കാം. ശത്രു ഉന്നത സ്ഥാനത്തു നിന്നും താഴെ പതിക്കട്ടെ എന്നാണ് ഇവിടെ ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. അപ്പൊ ആ എതിർപ്പുകളെല്ലാം പെട്ടെന്നില്ലാതെയാവും. ഗ്ലാസ്സല്ല ഏത് സാധനത്തെ ഹാർഡായിട്ടുള്ളതിനെ നമ്മൾ ഡയമണ്ട് കൊണ്ട് മുറിക്കാം, ഇരുമ്പിനെ മുറിക്കാം, ഹാർഡായ ക്രിസ്റ്റലിനെ മുറിക്കാം, എന്തിനേയും മുറിക്കാം. എന്തുകൊണ്ട്? ഡയമണ്ട് കൊണ്ട് അല്ലെങ്കിൽ വജ്രം കൊണ്ട്. ശത്രു പിന്നെ എഴുന്നേൽക്കരുത് എന്ന് പറയാണ്. അതിനെ തോറ്റ് പിന്നെ അത് ശത്രു എഴുന്നേൽക്കില്ല. നമ്മൾ ഡയമണ്ട് കൊണ്ട് അല്ലെങ്കിൽ വജ്രം കൊണ്ട് മുറിക്കാൻ ചെല്ലുമ്പോൾ ശത്രു തന്നാലെ മാറിപ്പോകും. പിന്നെ അവിടെ ശത്രുതയൊന്നുമില്ല, ഒരു എതിർപ്പുമില്ല. അതാണ് ഈ കത്തി കൊണ്ട് ഗ്ലാസ് മുറിക്കുമ്പോൾ എത്ര അത് എന്ത് ചെയ്യും, ഗ്ലാസ് അനങ്ങില്ല. പക്ഷേ വജ്രം കൊണ്ട് ഒരു വര ഇങ്ങനെ വലിക്കുമ്പോൾ അവിടെ ഒരു ശത്രുതയില്ല, ഒരു ചുക്കുമില്ല. ശത്രുത പിന്നെ എഴുന്നേൽക്കുക പോലുമില്ല. കഷ്ടപ്പെടുത്തുന്ന ശത്രുക്കളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നശിപ്പിക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഹാർഡായ സബ്സ്റ്റൻസുകൾ ഉണ്ടെങ്കിൽ ആ വസ്തുക്കൾ നമ്മളെ മുറിക്കാൻ സഹായിക്കുന്നില്ലെങ്കിൽ, എന്തെങ്കിലും ഹാർഡായ ഒരു സാധനമുണ്ട്, അത് മുറിക്കാൻ പറ്റില്ല, സമ്മതിക്കുന്നില്ല, അത് മസിൽ പിടിച്ച് നിൽക്കുകയാണ്. കത്തിയെല്ലാം എടുത്തിട്ട് പാരയെടുത്ത് കുത്തി നോക്കി, മഴുവെടുത്ത് വെട്ടി നോക്കി, ഒന്നും നടക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ വജ്ര എടുത്തിട്ട് വീല് രൂപത്തിലോ ഏത് രൂപത്തിലോ, വീലിൻ്റെ അറ്റത്ത് വജ്രം പൂശ, വീലുണ്ട ചക്രം, ആ ചക്രത്തിൻ്റെ അറ്റത്ത് മാത്രം ഇതുണ്ടാവും, വജ്രം ഉണ്ടാവും. എന്നിട്ട് അത് തിരിയുമ്പോൾ ഈ സാധനത്തിൻ്റെ മേലെ ആക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് ആ ഹാർഡായ വസ്തുവിനെ മുറിച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതൊരു സയൻസ് വിഷയമാണ്, നമുക്കറിയുന്നത് തന്നെയാണ്. ഗ്ലാസ് കടയിലെല്ലാം പോയി കഴിഞ്ഞാൽ വജ്രം കൊണ്ട് മുറിക്കുന്നതാണ്, എത്ര എളുപ്പത്തിലാണ്. അത് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. വജ്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഏതിനെയും മുറിക്കാം. നിങ്ങൾക്ക് ആ പ്രതിബന്ധങ്ങളെയെല്ലാം വളരെ എളുപ്പം, എന്ത് മുറിക്കാനുള്ള പ്രതിബന്ധങ്ങളെയെല്ലാം നിങ്ങൾക്ക് എളുപ്പത്തിൽ തരണം ചെയ്യാം.